ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോസൊന്നും വരുന്നില്ല അല്ലേ? SCERTയുടെ വീഡിയോസൊന്നും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ നമ്മുടെ ഇങ്ങനെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റും HSA ഒക്കെ ഷോർട്ട് ലിസ്റ്റ് വന്നു, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു എന്നൊക്കെയുള്ള ഷോർട്സ് വരുന്നതല്ലാതെ വലിയ വീഡിയോസൊന്നും വരുന്നില്ല. അതിനുള്ള കാരണം പ്രധാനമായിട്ടും മടി തന്നെയാണ്. അങ്ങനെയുള്ള എന്നോടാണ് പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ടീച്ചറെ മടിയാണ്, എങ്ങനെയാണ് UPST ഇങ്ങനെ ഇത്രയും ഒരു റാങ്ക് നേടിയത്, അതൊക്കെ പറയാവോ, മടി മാറ്റാൻ എന്തെങ്കിലും ഐഡിയാസ് തരാവോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ചിരിയാണ് കേട്ടോ വന്നത്. കാരണം ഞാൻ ഈ മടിയുടെ അങ്ങേ അറ്റത്തൂടി കടന്നു പോകുന്ന ഒരാളാണിപ്പം ഞാൻ. അപ്പം ഞാൻ എന്ത് മറുപടി കൊടുക്കാനാണ്? ഞാൻ ആദ്യം നന്നായിട്ട് വേണ്ടേ ഇങ്ങനെ ഒരു അഡ്വൈസ് ഒരാൾക്ക് കൊടുക്കാനായിട്ടല്ലേ, ഉപദേശിക്കാനും വേണ്ടേ ഒരു ക്വാളിറ്റി. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ ഈ മടി മാറ്റാമെന്ന്. പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല കേട്ടോ, പൂർണ്ണമായിട്ടും മടി മാറിയിട്ടില്ല, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. അപ്പം എങ്ങനെ മടി മാറ്റാമെന്നുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ മടിയുടെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫോണ് തന്നെയാണ് കേട്ടോ. ഫോണിൽ യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റയിലായിക്കോട്ടെ, റീൽസ് കണ്ട റീൽസ് കണ്ട, യൂട്യൂബിൽ ഒന്ന് കണ്ട് ഒന്ന് കണ്ട് അങ്ങനെ കണ്ട് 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 കണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നാലും ഒരു ടെൻഡൻസിയാണ്, എൻ്റെ മെസ്സേജ് ആയിരിക്കും അത് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള ക്യൂരിയോസിറ്റി, അങ്ങനെ ആ ഒരു ലെവലിലൂടെ കടന്നു പോകുന്ന ഞാൻ ഒരാളാണ്. അപ്പം ഞാൻ കണ്ടെത്തിയത് എൻ്റെ മടിയുടെ പ്രധാന കാരണം കണ്ടെത്താനായിരുന്നു ഞാൻ ശ്രമിച്ചത്. അപ്പം എനിക്ക് ഫോൺ യൂസ് ചെയ്യാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. എപ്പോഴും ഫോണിലാണ്, യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് കണ്ടിരിക്കും. അപ്പോൾ വീണ്ടും റെക്കമെൻഡേഷൻ അത് തന്നെ വരും. അപ്പോൾ ഫുൾ ടൈം അത് തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു സ്ഥലത്തിരുന്ന് ഈ ഫോൺ യൂസ് ചെയ്യുന്നതിനെ പോലത്തെ ഒരു ചടവ് നമ്മുടെ ലൈഫിൽ വേറെ ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡായിരിക്കും, ക്ഷീണം തോന്നും, ഉറങ്ങാനായിട്ട് തോന്നും. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പാര എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് ആദ്യം നോക്കുന്നത്. ഞാൻ വിചാരിച്ചു മാക്സിമം ഈ ഫോണിൻ്റെ യൂസ് ഒന്ന് കുറയ്ക്കുക. എന്നാൽ നമുക്ക് അത്യാവശ്യത്തിന് ഫോൺ വേണം, എന്നാലും ഫോണിൻ്റെ യൂസ് ഒന്ന് കുറയ്ക്കുക. ഇപ്പോൾ കുറയ്ക്കാനായിട്ട് ഒരു പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ UPയുടെ റാങ്ക് ലിസ്റ്റ് വന്നു, അതിൻ്റെ പ്രവർത്തനങ്ങൾ ഗ്രൂപ്പിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടക്കുവാണ്. അപ്പോൾ നമുക്ക് ഓരോ നിമിഷവും നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, കോൾസ് വരുന്നുണ്ട്, എല്ലാം അറ്റൻഡ് ചെയ്യണം, മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതൊക്കെ നോക്കണം. അപ്പോൾ മാക്സിമം ഈ യൂട്യൂബ് അല്ലെങ്കിൽ റീൽസിൽ നിന്ന് മാറണം. പണ്ടൊക്കെ യൂട്യൂബിൽ തുറക്കുമ്പോൾ ഞാൻ എന്തായാലും എഡ്യൂക്കേഷണൽ വീഡിയോസൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് എൻ്റെ റെക്കമെൻഡേഷൻസിൽ ഒന്നുപോലും എഡ്യൂക്കേഷണൽ വീഡിയോസ് അല്ല വരുന്നത്. കുക്കിങ്, ഡാൻസിങ്, അതുപോലെ ഫിഷ് ഹണ്ടിങ്, ഗാർഡനിങ്, അങ്ങനത്തെ പല പല കാര്യങ്ങളാണ് റെക്കമെൻഡേഷൻ വരുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു അഡിക്ഷനും എൻ്റെ ആ ഒരു ഏരിയ ഓഫ് കോൺസെൻട്രേഷനും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഒരൊറ്റ റെക്കമെൻഡേഷൻ പോലും ഒരു ചാനലിൻ്റെ എഡ്യൂക്കേഷണൽ ചാനൽ വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു മൊബൈൽ ഫോണിൻ്റെ യൂസ് ഒന്ന് കുറയ്ക്കാനായിട്ട് നോക്കാം. അങ്ങനെ പെട്ടെന്ന് ഒരു 2 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഫുൾ അങ്ങോട്ട് വേറൊന്നിലും ഇൻവോൾവ് ചെയ്യാനായിട്ട് അങ്ങ് പറ്റുന്നില്ല. വേറൊന്നെന്ന് പറയുന്നത് നമ്മുടെ പഠനം തന്നെയാണ് അല്ലേ. നമ്മുടെ ജോലി നമുക്ക് അഡ്വൈസ് ആയാലും അപ്പോയിൻമെൻറ്റ് കയ്യിൽ കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. ആ ഒരു കാര്യം എല്ലാവരും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നു, ഉയർന്ന റാങ്കിൽ വന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജോലി കിട്ടണമെന്നില്ല അല്ലേ. അതൊക്കെ നമ്മുടെ ഒരു 90% ഹാർഡ് വർക്കും ഒരു 10% ലക്ക് ഫാക്ടറും ഒക്കെ നമുക്കിതിൽ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു പഠനം നമുക്ക് എന്തിലെങ്കിലും എത്തിച്ചേർന്നു എന്ന് പറഞ്ഞിട്ട് നിർത്താനായിട്ട് പറ്റില്ല. ഞാൻ എൻ്റെ HSA exam കഴിഞ്ഞ് അടച്ചു വെച്ചതാണ് കേട്ടോ ബുക്സുകളൊക്കെ. പിന്നെ ഞാനത് തുറന്നിട്ടില്ല. HSA August 8-നായിരുന്നു എക്സാം, അതോടുകൂടി അടച്ചു വെച്ചതാണ്. അപ്പോൾ പിന്നെ ഞാനത് തുറന്നിട്ടില്ല, പഠനത്തിലെ ട്രാക്കിലോട്ട് വന്നില്ല. ഇപ്പോൾ സെപ്റ്റംബറായി, ഒക്ടോബറായി, നവംബറായി, അപ്പോൾ വേറൊരു രീതിക്കും വന്നില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് യൂട്യൂബിൽ SCERT continue ചെയ്തിട്ട് ആ ഒരു മടി മാറ്റാമല്ലോ എന്ന്. അപ്പോൾ വീണ്ടും അതിനെനിക്ക് മടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത്, ഇപ്പോൾ എൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം ഈ ഫോൺ മാറ്റി വെച്ച് നോക്കി പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു മാക്സിമം ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് ട്രൈ ചെയ്യുന്നത് ഒന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ ഫോൺ യൂസ് ചെയ്യുന്നത് കുറവാകും. നമ്മുടെ റൂം തന്നെ നമ്മൾ ഉദാഹരണം എടുത്താൽ മതി. നമ്മൾ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയാൽ അതുപോലെ വൃത്തികേട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടാവില്ല. ഒരു ദിവസം മുഴുവൻ നിന്നാൽ നമുക്കത് വൃത്തിയാക്കി പൊടി തട്ടി നമ്മുടെ ബുക്കൊക്കെ അടുക്കി ഒതുക്കി പഴയതും പുതിയതും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് ആക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ യൂസ് കുറയും. നമ്മൾ ഫോൺ യൂസിനുള്ള സമയം കുറച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഗാർഡനിങ് ഒക്കെ ചെയ്യാമെന്ന് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാനിനി കൃഷിയിലോട്ട് ഇറങ്ങാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. വിത്തൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടു. പക്ഷേ എവിടെ നിന്ന് നടാനാണ്? അപ്പോൾ ഓരോരോ തിരക്കുകളാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം ഈ കൃഷി നമ്മളിപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ ഗാർഡനിങ് ഒക്കെ ചെയ്ത് അതിൽ വിളവും അല്ലെങ്കിൽ പൂക്കളൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ പണ്ട് ചെയ്തിരുന്നു ഇങ്ങനെ നമ്മുടെ എന്താണ് കത്തിരിയും അതുപോലെ വെണ്ടയൊക്കെ ചെയ്തിരുന്നു, അപ്പോൾ പയറ്. പക്ഷേ ഇപ്പോൾ അതൊന്നും എന്താണ് നമ്മുടെ മണ്ണ് പഴകിയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൃഷിയോടുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കാം കേട്ടോ, അത്ര കണ്ടങ്ങ് ഫലം ചെയ്യുന്നില്ല. അപ്പോൾ അതിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വെച്ചു. മാക്സിമം ഫോൺ കുറയ്ക്കുക. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഫോൺ മാറ്റി വെച്ചിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് നടക്കില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മടിയുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാരണം എന്താണോ അതിൽ നിന്നും നമ്മുടെ ശ്രദ്ധ കുറച്ച് ദിവസത്തേക്ക്, ഇപ്പോൾ ഒരാഴ്ച ഒരു ഗ്യാപ്പ് എടുത്തോട്ടെ, പക്ഷെ ബാക്കിയുള്ള ആ ഒരാഴ്ച നമ്മൾ പഠിക്കാതിരുന്നാൽ ബാക്കിയുള്ള ദിവസം നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും. ഒരാഴ്ച ഫോണിനോടുള്ള ഒരു ഇത് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ നമ്മൾ ആ ഫോൺ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈം കുറയും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് മടി മാറ്റാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. നമ്മുടെ അപ്പോൾ നമ്മൾ ഫോണിന് കൊടുക്കുന്ന സമയം കുറയും അല്ലേ. ഡെയിലി ഇപ്പോൾ ഇന്ന് കൊടുക്കുന്ന സമയം, ഇന്ന് ഞാനിപ്പോൾ ഒരു ദിവസം 24 മണിക്കൂറുണ്ടെങ്കിലും 12 മണിക്കൂറിലധികവും, ഒരു 10 മണിക്കൂർ ഉറങ്ങിയാൽ പോലും 12 മണിക്കൂറിലധികവും ഫോൺ യൂസ് ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ അതൊന്ന് മാറിക്കിട്ടുമല്ലോ. ഇപ്പോൾ 12 മണിക്കൂറെന്നുള്ളത് ചിലപ്പോൾ ഒരു 7 മണിക്കൂറാവും, 5 മണിക്കൂറാവും. ആ ഒരു നമ്മൾ കൊടുക്കുന്ന സ്പെൻഡ് ചെയ്യുന്ന സമയം അങ്ങനെ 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 2-3 ദിവസം ആകുമ്പോൾ നമ്മൾ ഫോണിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് നമുക്കങ്ങ് കുറയും. പിന്നെ പിന്നെ നമുക്ക് പഠനത്തിലോട്ട് വരാൻ പറ്റും. പിന്നെ നമ്മൾ പതിയെ പതിയെ പഠിത്തത്തിൻ്റെ ട്രാക്കിലോട്ട് വരിക. അതുപോലെ നമ്മുടെ ഫോണിൽ കിടക്കുന്ന യൂട്യൂബ് റെക്കമെൻഡേഷൻസ് ഹിസ്റ്ററിയൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ പുതിയ നമ്മൾ കുറച്ച് പ്രാവശ്യം ഏതെങ്കിലുമൊക്കെ എഡ്യൂക്കേഷണൽ ചാനൽസ്, നിങ്ങൾ യുണീക്ക് അക്കാഡമി തന്നെ കണ്ടോളൂ, യാതൊരുവിധ വിരോധവും ഇല്ല. അപ്പോൾ കണ്ടോളൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് റെക്കമെൻഡേഷൻസ് അതൊക്കെയായിരിക്കും വരുന്നത്. അപ്പോൾ മടി മാറ്റാനായിട്ട് ഇത്തരം കാര്യങ്ങളാണുള്ളത്. നിങ്ങളിപ്പോൾ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അതിലൊക്കെ എൻഗേജ്ഡ് ആവുക. അത്യാവശ്യം കുറച്ച് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ അറിയാമെന്നല്ലാതെ എനിക്ക് വലിയ ആഡംബര പണികളൊന്നും അറിയില്ല കേട്ടോ. എന്നാലും അലങ്കോല പണികൾ അത്യാവശ്യം കുറച്ചറിയാം, അതൊക്കെ അത്യാവശ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ നമ്മൾ പഠിത്തത്തിൻ്റെ ട്രാക്കിലോട്ടൊന്ന് കയറുക. കയറിയതിന് ശേഷം അടുത്തൊരു വീഡിയോ ഞാൻ വോയിസ് ഇടുന്നതാണ്. ഇപ്പോൾ എന്തായാലും ഞാൻ മടി മാറ്റാൻ പോവാണ്. അപ്പം നിങ്ങളും എൻ്റെ കൂടെ ട്രൈ ചെയ്യൂ, മടി മാറ്റാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് എൻ്റെ സക്സസ് സ്റ്റോറിയൊക്കെ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ സക്സസ് സ്റ്റോറി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതിടാം, അത് സമയമാകുമ്പോൾ ഇടാം. ആദ്യം നമുക്ക് മടി എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ്. നമുക്ക് ഇപ്പോൾ കിട്ടുന്ന മോട്ടിവേഷൻസ് എന്ന് പറയുന്നത് ചിലരുടെ മോട്ടിവേഷൻസ് നമുക്ക് ഒരു ദിവസമൊക്കെ നിൽക്കുകയുള്ളൂ. നമുക്ക് മോട്ടിവേഷൻ ഇൻട്രൻസിക് ആയിട്ട് വരേണ്ട ഒരു മോട്ടിവേഷനാണ്. നമുക്ക് ആന്തരികമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ മോട്ടിവേഷൻ വന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു മടി മാറ്റി വയ്ക്കുക, നമ്മുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുക. അപ്പോൾ ഇങ്ങനെ മടി ഫീൽ ചെയ്യുന്ന കുറേ പേരുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ ഈ ഒരു സമയം നിങ്ങൾ മറ്റെന്തിലോട്ടെങ്കിലും കൊടുക്കുക. ഇപ്പോൾ ഫോണാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിൽ നിന്ന് ഫോണിന് കൊടുക്കുന്ന സമയം മാറ്റുക. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആണ് പ്രശ്നമെങ്കിൽ അതിൽ നിന്ന് മാക്സിമം നമ്മൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. പിന്നെ ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടാകാം, അതൊക്കെ മാക്സിമം നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പോയാലേ പറ്റുള്ളൂ. അത് ഇതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ മടിയുടെ ഒരു ട്രാക്ക് ഒന്ന് മാറ്റിയെടുക്കാനാണ്. എന്നിട്ട് സട കുടഞ്ഞെഴുന്നേറ്റ് നമുക്ക് പഴയ ട്രാക്കിലോട്ട് വരാം. മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും നമുക്കൊരു ജോലി വേണം. നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്ക് ആരും ജോലി കൊണ്ട് തരില്ല. ഈവൻ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പോലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അല്ലേ? അതും പലരും ചോദിച്ചായിരുന്നു, നമ്മളൊരു ഇപ്പോൾ അധ്യാപക റാങ്ക് ലിസ്റ്റിൽ വന്നാൽ എന്തൊക്കെ ചെയ്യണമെന്ന്. അതൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ മടി പിടിച്ച് വിചാരിച്ചിരുന്നാൽ നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കും. നമുക്കിപ്പോൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ 36 വയസ്സ് പെട്ടെന്നാവും, OBC ആണെങ്കിൽ 39 ആവും, SC ST ആണെങ്കിൽ അതിനനുസരിച്ചുള്ള 43 ഏജ് ആവും. അപ്പോൾ അധ്യാപക തസ്തികയാണെങ്കിൽ കുറച്ചുകൂടെ റിലാക്സേഷൻ വരുന്നുണ്ട്, പ്രായം പോകും. പിന്നെ അവസാനമാണ് നമുക്ക് ഈ ഒരു ജോലിയുടെ കാര്യമൊക്കെ തോന്നുന്നത്. അപ്പോൾ അതൊന്നും തോന്നാതിരിക്കാനായിട്ട് നമ്മുടെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് വരിക. അപ്പോൾ ഇതൊരു കാഷ്വൽ ആയിട്ടുള്ളൊരു ടോക്കാണ് കേട്ടോ, അല്ലാതെ വലിയൊരു ക്ലാസ്സൊന്നുമല്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. Thank you all.